മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച താരമാണ് Nadhiya moidhu. നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് നാദിയ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നുവന്നത്. ഹിന്ദു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു നാദിയയുടെ മാതാപിതാക്കൾ. അച്ഛൻ മൊയ്തു കണ്ണൂരിലെ തലശ്ശേരി സ്വദേശിയാണ്. അമ്മ ലളിത തിരുവല്ല സ്വദേശിയും. മുംബൈയിൽ വച്ചായിരുന്നു താരം തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കണ്ടു കണ്ടറിഞ്ഞു, പഞ്ചാഗ്നി, ശ്യാമ, വധു ഡോക്ടറാണ്, നീരാളി തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച താരം M. A. Kumaran son of Mahalakshmi, Pattalam, Rajadhiraja തുടങ്ങി തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ചില ഇംഗ്ലീഷ്, തെലുങ്ക് ചിത്രങ്ങളിലും നാദിയ അഭിനയിച്ചിട്ടുണ്ട്. നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെ തന്നെ മികച്ച പുതുമുഖ നടിക്കുള്ള അവാർഡ് നേടുവാൻ താരത്തിന് സാധിച്ചു. 1984-ൽ അഭിനയരംഗത്തെത്തിയ താരം അഭിനയത്തിൽ സജീവമായ സമയത്തു തന്നെ 1988-ൽ വിവാഹിതയായി. ശിരീഷ് ഗോഡ്ബോലെ എന്നാണ് ഭർത്താവിന്റെ പേര്. രണ്ട് പെൺമക്കളാണ് താരത്തിന്. വിവാഹശേഷം മറ്റ് താരങ്ങളെപ്പോലെ നാദിയയും കുടുംബജീവിതം ആസ്വദിക്കാൻ അഭിനയ രംഗത്തുനിന്നും നീണ്ട ഇടവേള എടുക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ താരത്തിന് സാധിച്ചു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ താരത്തിന് ജയം രവി നായകനായ M. Kumaran son of Mahalakshmi എന്ന ചിത്രത്തിലായിരുന്നു അഭിനയിച്ചത്. ഇതിൽ ജയം രവിയുടെ അമ്മയായിട്ടായിരുന്നു താരം എത്തിയത്. അന്നും ഇന്നും സൗന്ദര്യത്തിൽ ഒരു മാറ്റവും സംഭവിക്കാത്ത Nadhiya moidhu. 90 കാലഘട്ടങ്ങളിലെ പെൺകുട്ടികൾ പലപ്പോഴും നാദിയയുടെ ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങുമൊക്കെ അനുകരിക്കുമായിരുന്നു. ഇപ്പോൾ 58 വയസ്സാണ് താരത്തിന്. ഈ പ്രായത്തിലും ചുറുചുറുക്കോടെയുള്ള താരം ഒരിക്കൽ തന്റെ ഫിറ്റ്നസിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ ഫുട്ബോൾ കളിക്കാരനായിരുന്നു. അമ്മ നൃത്തമൊക്കെ പഠിപ്പിച്ചു തരും. അങ്ങനെ വാരാന്ത്യങ്ങളിൽ കായിക പരിശീലനത്തിനു വേണ്ടി നീക്കിവയ്ക്കാറുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. ഒപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് Nadhiya moidhu. തന്റെ കുടുംബത്തെക്കുറിച്ചും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും താരം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴും നാദിയ മൊയ്തുവിനെ ഇഷ്ടപ്പെടാത്ത പ്രേക്ഷകർ ഉണ്ടാകില്ല. 90 കാലഘട്ടങ്ങളിലെ നായിക ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരം തന്നെയാണ്. സൗന്ദര്യത്തിലായാലും അഭിനയത്തിലായാലും മറ്റു താരങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് നാദിയ. നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.